സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച എം ഡി എം എ യുമായി രണ്ടു പേരെ വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും പിടികൂടി. പാണ്ടിക്കാട് സ്വദേശികളാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് ഒന്ന് ദശാംശം എട്ട് നാല് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. പാണ്ടിക്കാട് ഒറവംപുറം സ്വദേശി കുന്നുമ്മൽ ഷഹനുൽ ഫർഹാദ്, അരീക്കണ്ടംപാക്ക് സ്വദേശി കണ്ണൻചെത്ത് ഷാഹുൽ ഹമീദ് എന്നിവരെയാണ് S I Saji M R arrest ചെയ്തത്. വണ്ടൂർ ടൗണിലും പരിസരങ്ങളിലും കാറിൽ കറങ്ങി നടന്ന് ആവശ്യക്കാർക്ക് എം ഡി എം എ എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഡാൻസാഫ് ടീം ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്നലെ രാത്രി എട്ട് മണിയോടെ വണ്ടൂർ പുളിക്കലിൽ ഇവർ കാറുമായി നിൽക്കുന്നുണ്ട് എന്ന വിവരം ലഭിച്ച് സ്ഥലത്തെത്തിയ ഡാൻസാഫ് സംഘത്തെ കണ്ട് പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും കാർ തടഞ്ഞ് സാഹസികമായാണ് പ്രതികളെ പിടികൂടിയത്. പരിശോധനയിൽ കാറിൽ നിന്നും ഒന്ന് ദശാംശം എട്ട് നാല് ഗ്രാം എം ഡി എം എയും എം ഡി എം എ ഉപയോഗിക്കുന്നതിനുള്ള ഗ്ലാസ് പൈപ്പ്, ഇലക്ട്രോണിക് ത്രാസുകൾ എന്നിവയും കണ്ടെടുത്തു. ഇവർ സഞ്ചരിച്ചിരുന്ന കാറും പിടിച്ചെടുത്തു. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് പ്രതികൾ എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്നത്. പിടിയിലായ ഷഹനുൽ ഫർഹാദിന് മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ സമാന കുറ്റകൃത്യത്തിന് രണ്ട് കേസുകൾ നിലവിലുണ്ട്. C P O Vinesh K P, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.